താനാനം താനനാനെ താനാനേ താനാനം താനനാനേ തനം താനനാനേ താനാനേ താനാതിനുന്താരാ. താനാനം താനനാനേ താനാനേ താനാനം താനനാനേ തനം താനനാനേ താനാനേ താനാതിനുന്താരാ. കിളി കിളി കിടാവേ കിളി നല്ല ചെമ്മാനം ചെറുകിളിയേ, പോരണോ പോരണോ ചെമ്മാനം മാറ്റത്തിന്. ചെമ്മാനം ചെറുകിളിയേ നിന്നുടെ നാടെതാ കൂടെ വിടെ. ചെമ്മാനം ചെറുകിളിയേ നിന്നുടെ നാടെതാ കൂടെ വിടെ. ആരിയം നെല്ലൊന്നു കൊയ്താൽ എന്നുടെ നാടും കാണാം. ആരിയോ കറ്റമെതിച്ചാൽ എന്നുടെ കൂടും കാണാം. പണ്ട് പണ്ട് കന്നിനെ പൂട്ടിയുഴുതൊരു കാലത്തും, പണ്ട് പണ്ട് കന്നിനെ പൂട്ടിയുഴുതൊരു കാലത്തും, അശ്വതി പോർക്കളം ഉഴുതുമെത്തിയവരെ, അശ്വതി പോർക്കളം ഉഴുതുമെത്തിയവരെ, ആരിയം വിത്തെറിഞ്ഞേ വിത്തുമുള മുളച്ചേ, ആരിയം വിത്തെറിഞ്ഞേ വിത്ത് മുള മുളച്ചേ, ആ വിത്ത് മുള മുളച്ചേ വിളഞ്ഞും കതീരും വന്നേ, ആ വിത്ത് മുള മുളച്ചേ വിളഞ്ഞും കതീരും വന്നേ. അങ്ങനെ താനന തന തന്തിന തന്തിനാനേ, അങ്ങനെ താനന തന തന്തിന തന്തിനാനേ, അങ്ങനെ താനന താന തന്തിന തന്തിനാനേ, അങ്ങനെ താനന തന തന്തിന തന്തിനാനേ. അങ്ങനെ ആരിയോ കൊയ്യാനായി പാടത്തേക്ക്, അങ്ങനെ നാത്തൂമാർ ഏഴാളും പാടത്തേക്ക്, അങ്ങനെ നാത്തൂമാർ ഏഴാളും കൊയ്തെടുത്തേ, അങ്ങനെ ആരിയോ വിത്തെല്ലാം കൊയ്തെടുത്തേ. അങ്ങനെ ആരിയോ കൊയ്യുമ്പോൾ എവിടെരിക്കും, അങ്ങനെ ആരിയോ കൊയ്യുമ്പോൾ എവിടെരിക്കും, അങ്ങനെ വരമ്പിൻ്റെ ചോട്ടിൽ പതിഞ്ഞിരിക്കും, അങ്ങനെ വരമ്പിൻ്റെ ചോട്ടിൽ പതിഞ്ഞിരിക്കും, അങ്ങനെ വരമ്പിൻ്റെ കട കളയ്ക്കുമ്പോൾ എവിടെരിക്കും, അങ്ങനെ വരമ്പിൻ്റെ കട കളയ്ക്കുമ്പോൾ എവിടെരിക്കും.
വരമ്പിന്റെ ചോട്ടിൽ പാതിങ്ങിരിക്കും, അങ്ങനെ വരമ്പിന്റെ ചോട്ടിൽ പാതിങ്ങിരിക്കും. അങ്ങനെ താനന താന തന്തിന തന്തിനാനെ, അങ്ങനെ താനന തന തന്തിന തന്തിനാനെ, അങ്ങനെ താനന താന തന്തിന തന്തിനാനെ, അങ്ങനെ താനന തന തന്തിന തന്തിനാനെ.